സ്വപ്ന ചിത്രങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന സിനിമ the golden dream ആണ്. 2013-ൽ റിലീസ് ചെയ്ത ഇത് സ്പാനിഷ് ഭാഷ സംസാരിക്കുന്ന ഒരു മെക്സിക്കൻ സിനിമയാണ്. ഇതിലേക്ക് പോകും മുമ്പ് ഒരു കാര്യം എപ്പോഴും പറയുന്നതാണ്, സിനിമ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരിക. സിനിമയെക്കുറിച്ചും എൻ്റെ അവതരണത്തെക്കുറിച്ചും ഒരു കമൻറ്റ് എഴുതുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. അവരോട് ഈ ചാനൽ ഷെയർ ചെയ്യാനും പറയുക. ഇനി സിനിമ. മുതലാളിത്തത്തിൻ്റെ സ്വർഗമായാണ് അമേരിക്കയെ വിശേഷിപ്പിക്കുന്നത്. അത് ലോകമെങ്ങുമുള്ള ആളുകളെ അവിടേക്ക് വലിച്ചെടുക്കുന്നു. അങ്ങനെ അമേരിക്ക എന്ന സ്വർഗം തേടി പുറപ്പെട്ട മൂന്ന് ടീനേജുകാരുടെ കഥയാണ് ഇത്. ഇടയ്ക്ക് ഒരുത്തൻ വന്നു ചേരുന്നുണ്ട്. അവൻ്റെയും കൂടി കഥയാണ് the golden dream. ഗ്വാട്ടിമാലയിലെ മൂന്ന് ടീനേജുകാർ ആയ സാമുവൽ, സാറ, ജുവാൻ എന്നിവർ പട്ടിണി കൊണ്ട് നട്ടം തിരിയുന്ന നാട്ടിൽ നിന്നും സ്വർണം വിളയുന്ന അമേരിക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചു. സാറയ്ക്ക് ഒരുങ്ങാനാണ് സമയം വേണ്ടത്. അവൾ തലമുടി ബോയ്ക്കട്ട് അടിച്ച് മാറിടം ടൈറ്റായ ഒരു തുണി കൊണ്ട് കെട്ടി ഒരു തൊപ്പിയും വച്ചപ്പോൾ അവൾ റെഡി. സാമുവലും ജുവാനും നേരത്തെ റെഡിയാണ്. അവർ മെക്സിക്കോ അതിർത്തി വരെ ബസ്സിൽ യാത്ര ചെയ്തു. അതിർത്തിയിൽ ഒരു പുഴയുണ്ട്. അവർ പുഴയിലേക്ക് നടക്കുന്നു. അവിടെ നിന്നും ബോട്ട് കിട്ടും അയൽ രാജ്യത്തിലേക്ക്. അവർ പുഴ കടന്ന് നടന്ന് റെയിൽവേ ട്രാക്കിൽ എത്തുന്നു. എന്നിട്ട് വടക്കോട്ട് നടക്കുന്നു. കാരണം അങ്ങോട്ടാണ് അമേരിക്ക. ട്രാക്കിലൂടെ നടക്കുമ്പോൾ ഒരു ഗുഡ്സ് ട്രെയിൻ വരുന്നു. സ്ലോവിലാണ് വരവ്. അതിൽ ചാടിക്കേറാനുള്ള യുവാൻ്റെ ശ്രമം പേടികൊണ്ട് പരാജയപ്പെടുന്നു. അതുകൊണ്ട് മറ്റുള്ളവരും കയറിയില്ല. സാറയെയും സാമുവലിനെയും നദീതീരത്തിരുത്തി ജുവാൻ ലോക്കൽ നിരീക്ഷണത്തിലേക്ക് പോയി. ജുവാൻ്റെ പിറകിൽ ഒരു സമപ്രായക്കാരനായ ഒരു പയ്യൻ കൂടി. ജുവാൻ നിൽക്കുമ്പോൾ അവനും നിൽക്കും. ജുവാൻ നടന്നാൽ അവനും നടക്കും. ജുവാൻ ഒന്ന് തറപ്പിച്ചു നോക്കിയപ്പോൾ അവൻ വേറൊരു ദിക്കിലേക്ക് പോയി. സാറയും സാമുവലും ഇരിക്കുന്ന നദീതീരത്ത് ആ പയ്യൻ എത്തുന്നു. അവൻ ഷൂ അഴിച്ചുവെച്ച് നദിയിൽ ഇറങ്ങി കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നു. എന്നിട്ട് ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുന്നു.
അപ്പോൾ ജുവാൻ ഒച്ചയിടുന്നു, ട്രെയിൻ വരുന്നുണ്ട്, വേഗം വാ എന്ന്. ഇത്തവണ അവർ ട്രെയിനിൽ കയറുന്നു. ആ പയ്യനുമുണ്ട് കൂടെ. അവൻ എന്തോ ഒരു തീറ്റ ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങുമ്പോൾ സാറ കൊതിയോടെ നോക്കുന്നു. അവൻ അവൾക്ക് അത് കൊടുക്കുന്നു. മറ്റ് രണ്ടുപേർക്കും കൊടുക്കാൻ ആംഗ്യം കാണിക്കുന്നു. അവർ വേണ്ട എന്ന് ആംഗ്യം കാണിക്കുകയും ചെയ്യുന്നു. അന്ന് രാത്രിയായി. ട്രെയിനിൽ അവർ കിട്ടിയ സ്ഥലത്ത് ഉറങ്ങുന്നു. ദുരിതവും പട്ടിണിയും തീമഴ പെയ്യുന്ന അവരുടെ സ്വപ്നങ്ങളിൽ അമേരിക്ക എന്ന മഞ്ഞുമഴ പെയ്തിറങ്ങുന്നു. രാവിലെ ട്രെയിൻ നിർത്തി എല്ലാവരും ഇറങ്ങുന്നു. പൈസയ്ക്കായി അവർ ഒരു പാർക്കിൽ മൈം ഷോ നടത്തുന്നു. ജുവാൻ തൻ്റെ തൊപ്പിയിൽ പണം പിടിക്കുന്നു. കിട്ടിയ പൈസയ്ക്ക് ഭക്ഷണം വാങ്ങി കഴിക്കുമ്പോൾ അടുത്ത് നാലാമൻ ചോക്ക് ഉണ്ട്. ജുവാൻ അവനെ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ സാറ അവനെ വിളിച്ച് ഭക്ഷണം കൊടുക്കുന്നു. ജുവാൻ അവനെ ഓടിക്കുകയും ചെയ്യുന്നു. ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുമ്പോൾ മെക്സിക്കൻ പോലീസ് വന്ന് എല്ലാവരെയും പൊക്കുന്നു. ജുവാൻ്റെയും ചൗക്കിൻ്റെയും ഷൂ അവർ അടിച്ചു മാറ്റുന്നു. എന്നിട്ട് അവരെ ജയിലിൽ അടയ്ക്കുന്നു. പിറ്റേന്ന് കോർട്ടിൽ ഹാജരാക്കി. പക്ഷേ കോർട്ട് അവരെ വെറുതെ വിടുന്നു. അവർ നടന്ന് നടന്ന് അതിർത്തിയിൽ എത്തുന്നു. അത് സ്ഥിരമായി അടച്ചിട്ടിരിക്കുകയാണ്. അവർ സൈഡിലെ റോഡ് വഴി അതിർത്തി കടക്കുന്നു. അപ്പോൾ സാമുവലിന് ഒരു പ്രശ്നം. അവൻ ഇവിടെ വച്ച് യാത്ര അവസാനിപ്പിക്കുകയാണ്. മറ്റു മൂന്ന് പേരും അവനോട് വിട പറയുന്നു. ജുവാനും ചൗക്കും വീണ്ടും അടി തുടങ്ങി. സാറയ്ക്ക് സമാധാനം സ്ഥാപിക്കാൻ കഴിയുന്നില്ല. അവസാനം അവൾ പറയുന്നു, ഒന്നുകിൽ ഞാൻ ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരോടും ഒപ്പം. അങ്ങനെയാണ് അവൾ സമാധാനം സ്ഥാപിക്കുന്നത്. മൂന്ന് പേരും പാളത്തിലിരുന്ന് കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നു. വീണ്ടും റെയിൽവേ പാളം, ഗുഡ്സ് ട്രെയിൻ. നൂറുകണക്കിന് പേരാണ് അമേരിക്ക എന്ന സ്വപ്നത്തിലേക്ക് വണ്ടി കയറി പോകുന്നത്. അവരുടെ കൂട്ടത്തിൽ ഈ മൂന്ന് പേരും. പക്ഷേ വണ്ടി പെട്ടെന്ന് നിന്നു. പട്ടാളം വണ്ടിയിലെ യാത്രക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ആളുകൾ ഇറങ്ങി ഓടുകയാണ്. ആ കൂട്ടത്തിൽ ഇവരും. പട്ടാളം പിന്നാലെ. ഒരു വീട്ടിലെ വീട്ടുകാരൻ ഇവരെ വീട്ടിലേക്ക് കയറ്റി രക്ഷിക്കുന്നു.
മൂപ്പെത്തിയ കരിമ്പ് വെട്ടി ഒതുക്കാൻ ആളെ വേണം. ഇതിനു വേണ്ടിയിട്ടാണ് ആ വീട്ടുകാരൻ ഇവരെ രക്ഷിക്കുന്നത്. രാവിലെ തന്നെ കരിമ്പ് വെട്ടാൻ തുടങ്ങി ഇവരും വേറെ ആളുകളും. രാത്രി കുളി സമയത്ത് സാറ ഒരു പെണ്ണാണെന്ന് ചൗക്ക് തിരിച്ചറിയുന്നു. പിന്നെ രാത്രി ആഘോഷമാണ്. ആണും പെണ്ണും ഡാൻസ് കളിക്കുന്നു, വെള്ളമടിക്കുന്നു, ജഗപുക. ജുവാൻ ചൗക്കിനെ സാറയുമായി ഡാൻസ് ചെയ്യിക്കാതെ സൂക്ഷിക്കുന്നുണ്ട്. വീണ്ടും യാത്ര. Goods train. യാത്ര തുടരുമ്പോൾ ട്രെയിൻ വീണ്ടും നിൽക്കുന്നു. ഇത്തവണ കൊള്ളക്കാരാണ്. അവർ എല്ലാ യാത്രക്കാരെയും താഴെ ഇറക്കി ബാഗ് പരിശോധിക്കുന്നു. ചെറുപ്പക്കാരികളായ സ്ത്രീകളെ അവരുടെ ലോറിയിൽ കയറ്റുന്നു. ആരും ഒന്നും മിണ്ടുന്നില്ല. അതിൽ ഒരാൾ സാറ പുരുഷ വേഷം ധരിച്ച പെൺകുട്ടിയാണെന്ന് തിരിച്ചറിയുന്നു. അവളെയും വണ്ടിയിലേക്ക് മാറ്റുമ്പോൾ അവൾ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്നു. ജുവാനും ചൗക്കും കൂടെ ചേരുന്നു. കൊള്ളക്കാർ തോക്കിൻ്റെ പാത്തിക്ക് അടിച്ച് അവരെ വീഴ്ത്തുന്നു. എന്നിട്ട് സാറയുമായി പോകുന്നു. ആരും ഒന്നും മിണ്ടുന്നില്ല. ആദ്യം ബോധം ലഭിക്കുന്നത് ചൗക്കിനാണ്. അവൻ ജുവാനെ എടുത്ത് മാറ്റി ശുശ്രൂഷിക്കുന്നു. പിന്നെ ജുവാൻ ഓക്കെ ആവുമ്പോൾ അവളെ അവർ കൊണ്ടുപോയത് എവിടേക്കാണെന്ന് അറിയില്ലല്ലോ എന്ന് മാത്രം പറയുന്നു. വീണ്ടും അവർ രണ്ടുപേരും അമേരിക്കയിലേക്ക്, അവരുടെ സ്വർഗത്തിലേക്ക് യാത്രയാവുന്നു. ട്രെയിനിൻ്റെ മുകളിൽ ട്രെയിൻ യാത്ര തുടരുകയാണ്. മഞ്ഞിലും വെയിലിലും രാത്രിയും പകലും. ട്രെയിനിൻ്റെ മുകളിൽ ഏതാനും ചില ഹതഭാഗ്യർ വെയിലിൽ ചുട്ടുപൊള്ളിയും മഞ്ഞിൽ കോച്ചിയും അവർ യാത്ര തുടരുകയാണ്. ഇടയ്ക്ക് ട്രെയിൻ മാറിക്കയറേണ്ടി വന്നു. അവിടെ വച്ച് പരിചയപ്പെട്ട ഒരു പയ്യൻ ആണ്, നിങ്ങൾ ഇല്ലാത്ത കാശ് കൊടുത്ത് പോവേണ്ടതില്ല, എൻ്റെ ചേട്ടൻ അവന് വേറെ പണിയുണ്ട്, അതുകൊണ്ട് ചുരുങ്ങിയ ചിലവിൽ കടത്തിവിടും എന്ന് പറയുന്നത്. ഇവരും കുറച്ച് പേരും അത് വിശ്വസിച്ച് അയാളുടെ കൂടെ കൂടി. അയാൾ ഒരു വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലേക്കാണ് അവരെ കൊണ്ടുപോയത്. ആ പയ്യൻ ആളെ എത്തിച്ചതിൻ്റെ പണവുമായി പെട്ടെന്ന് പോയി. തോക്ക് ചൂണ്ടിയാണ് അവിടെയുള്ളവർ ഇവരോട് സംസാരിച്ചത്. അവർക്ക് വേണ്ടത് അമേരിക്കയിലെ സ്പോൺസർമാരുടെ നമ്പറാണ്. അതിന് വന്നവരെ ഏരിയ വൈസ് നിർത്തി ചോദ്യം ചെയ്യുന്നു.
ജുവാനോട് സ്ഥലം ചോദിച്ചപ്പോൾ അവൻ പറയുന്നത് ഗ്വാട്ടിമാലയിലെ സോൺ 3 എന്നാണ്. ഈ തട്ടിപ്പ് സംഘത്തിൻ്റെ തലവൻ്റെ വീടും അവിടെയാണ്. അതുകൊണ്ട് യുവാനെ അവർ പറഞ്ഞു വിട്ടു. പക്ഷേ ചൗക്കിനെ കൂടെ കൊണ്ടുപോകാൻ അവൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. പുറത്തിറങ്ങിയ യുവാൻ വീണ്ടും അതിലേക്ക് തിരിച്ചു ചെന്നു. അവൻ്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്. അവൻ അത് അവർക്ക് കൊടുത്ത് ചൗക്കിനെ മോചിപ്പിച്ചു. എന്നിട്ട് രണ്ടുപേരും കൂടി പുറത്തേക്ക് പോയി. വീണ്ടും ട്രെയിൻ യാത്ര, ശ്രമകരമായ ട്രെയിൻ യാത്ര. വിവിധ സ്ഥലങ്ങളിലൂടെ വിവിധ കാലാവസ്ഥകളിലൂടെ ഉള്ള ട്രെയിനിൻ്റെ മേൽക്കൂരയിൽ ഇരുന്നുള്ള അപകടകരമായ യാത്ര. ആ യാത്ര മെക്സിക്കോയുടെ അമേരിക്കയോട് അടുത്ത് നിൽക്കുന്ന പട്ടണത്തിൽ അവസാനിച്ചു. ഒരു ട്രാവൽ ഏജൻസിയിൽ ചെന്നിട്ട് ഡീൽ ഉണ്ടോ എന്ന് ജുവാൻ ചോദിച്ചു. അവർ ഇവരുടെ കാര്യങ്ങൾ ചോദിച്ച് അവരെ സൈഡിൽ മാറ്റി നിർത്തുന്നു. ഏതാണ്ട് 10 പേർ ആയിക്കഴിഞ്ഞപ്പോൾ ട്രാവൽ ഏജൻസിക്കാർ അവരെയും കൊണ്ട് ഒരു കുറ്റിക്കാട്ടിലേക്ക് പോയി. അവിടെ ഒരു സ്ഥലത്ത് മയക്കുമരുന്ന് പാക്കറ്റിൽ കെട്ടിവെച്ചിട്ടുണ്ട്. ഒരു ഏരിയയുടെ കവർ മാറ്റിയപ്പോൾ വെള്ളം ഒഴുകിപ്പോവാനുള്ള വലിയൊരു പൈപ്പുണ്ട്. അതിലൂടെ എല്ലാവരെയും കടത്തിവിടുന്നു. പുറകിൽ ഓരോ പാക്കറ്റുമായി. അതിൻ്റെ എൻട്രൻസിൽ ചെല്ലുമ്പോൾ ഒരു പോലീസ് വണ്ടി അലാം അടിച്ചുകൊണ്ട് പോകുന്നു. അവർ കാത്തിരിക്കാൻ തുടങ്ങി. രാത്രിയായി അവിടെ നിന്നും പുറത്ത് കടക്കാൻ. അവർ വേഗം നടന്ന് മറ്റ് പൈപ്പിലേക്ക് കടക്കുന്നു. അവിടെയും കാത്തിരിക്കുന്നു. മറുവശത്തെ സിഗ്നൽ കിട്ടിയപ്പോൾ അവർ വേഗം പുറത്ത് കടന്ന് അവിടെ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയിൽ പാക്കറ്റുകൾ വയ്ക്കുന്നു. എൻ്റെ എല്ലാവരും വണ്ടിയുടെ ബാക്കിൽ കയറുമ്പോൾ വണ്ടി എടുത്തു പോകുന്നു. പാവം ജുവാനും ചൗക്കും പുറത്ത്. അവർ ട്രക്ക് പോകുന്ന വഴിയിലൂടെ നടക്കാൻ തുടങ്ങി. ഓരോ സ്റ്റെപ്പിലും അവർ അമേരിക്കയിലേക്ക്, തങ്ങളുടെ സ്വർഗരാജ്യത്തിലേക്ക് അടുക്കുകയാണ്. അതിൻ്റെ സന്തോഷം അവരുടെ ചലനങ്ങളിൽ ഉണ്ട്. പെട്ടെന്നൊരു വെടിവെച്ച. ചൗക്ക് താഴെ വീഴുന്നു. യുവാൻ അടുത്തിരുന്ന് അവനെ വിളിക്കുകയാണ്. അവൻ്റെ നേരെയും വെടിവയ്പ്പുണ്ടാവുന്നു. അവൻ തിരിച്ചു ഓടുന്നു. അങ്ങനെ ജുവാൻ അമേരിക്കയിൽ എത്തി. അവന് കാളയിറച്ചി പ്രോസസ്സ് ചെയ്യുന്നിടത്ത് പണി കിട്ടുന്നു. ഷിഫ്റ്റ് തീർന്നാൽ ആ ഏരിയ മുഴുവൻ ക്ലീൻ ചെയ്യലാണ് അവൻ്റെ പണി. അങ്ങനെ ആദ്യ ദിവസത്തെ പണി കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ അവൻ്റെ തലയ്ക്ക് മുകളിൽ മഞ്ഞുമഴ പെയ്യുന്നു. The golden dream എന്ന സിനിമ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും നമ്മൾ കാണാത്ത ഒരു സിനിമയുമായി വരാം എന്ന് MS Mohanan.